ഹായ്, വയനാട് ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസത്തെ യാത്ര ആരംഭിച്ചു. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ആദ്യം പോയത് സുൽത്താൻ ബത്തേരി ജെയിൻ ടെമ്പിളിലാണ്.
ഈ കാണുന്നതാണ് ജെയിൻ ടെമ്പിൾ. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലോ പതിനാലാം നൂറ്റാണ്ടിലോ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. കന്നഡ രാജവംശമായ ഹൊയ്സാല രാജവംശത്തിൻ്റെ നിർമ്മിതിയുമായി അഭികാമ്യ ബന്ധമുള്ളതാണ്. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്തിന് മുന്നേ സുൽത്താൻ ബത്തേരി അറി അറിയപ്പെട്ടിരുന്നത് ഹന്നെരഡ് ബസ്തി എന്നാണ്. ഹന്നെരഡ് ബസ്തി എന്ന കന്നഡ വാക്കിൻ്റെ അർത്ഥം പന്ത്രണ്ട് ജൈനത്തെരുവുകളെന്നാണ്. ഇപ്പോൾ ഇവിടെ ആരാധനയോ പൂജയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഈ ക്ഷേത്രത്തിൽ നടക്കുന്നില്ല.
ഇപ്പോൾ ഈ ജൈൻ ടെമ്പിൾ പരിപാലിച്ചു പോണത് പുരാവസ്തു വകുപ്പാണ്. ഇവിടെ പൂജയും മറ്റു കാര്യങ്ങളൊന്നും നടക്കാറില്ല. വർഷത്തിൽ ഒരു വട്ടം മഹാവീര ജയന്തിക്കാണ് ഇവിടെ പൂജയും മറ്റന്നദാനവും നടക്കാറുള്ളത്. അതിനുള്ള അനുമതി നൽകിയിരിക്കുന്നത് ഇവിടെ തന്നെയുള്ള ഒരു കുടുംബാംഗങ്ങൾക്കാണ്. ആ കുടുംബാംഗങ്ങളെല്ലാം അന്നേ ദിവസം ഒത്തുകൂടുകയും പൂജയും അന്നദാനവും എല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്തോടെ പിരിഞ്ഞു പോകുന്നതാണ്. വെണ്ണക്കൽ മാർബിൾ തീർത്ത മഹാവീര പ്രതിമയാണ് ഇവിടെ കൊണ്ടുവന്ന് അവർ പൂജയും മറ്റും നടത്തുന്നത്. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി അവർ പിരിഞ്ഞു പോവുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്ന് ഞായറാഴ്ചയായിരുന്നു ഈ വർഷത്തെ മഹാവീര ജയന്തി. ഈ നിൽക്കുന്ന അമ്മ ആ കുടുംബത്തിൽപ്പെട്ട ഒരംഗമാണ്.
ഈ കാണുന്നതാണ് മഹാവീര ജയന്തിക്ക് അന്നേ ദിവസം ഇവിടെ കൊണ്ടുവന്ന് പൂജ നടത്തുന്ന മഹാവീരൻ്റെ വെണ്ണക്കൽ മാർബിൾ പ്രതിമ. അങ്ങനെ ഞങ്ങൾ ജൈൻ ടെമ്പിളിൽ നിന്ന് യാത്ര തിരിച്ച് രണ്ടാമത്തെ സന്ദർശന സ്ഥലമായ എടക്കൽ ഗുഹയിലേക്കുള്ള യാത്രയിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരം അടി ഉയരത്തിലാണ് ഈ എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ബസ്സിൽ നിന്നും ഇറങ്ങി ഏകദേശം ഒന്നര കിലോമീറ്ററോളം ചെങ്കുത്തായ കയറ്റങ്ങൾ കയറി മുകളിൽ ചെന്നാലേ എടക്കൽ ഗുഹയിലേക്കുള്ള എൻട്രി ഫീസ് എടുക്കാൻ കഴിയുള്ളൂ. എൻട്രി ഫീസും അവിടെ നിന്നാണ് നൽകുന്നത്. അപ്പോൾ കുത്തനെയുള്ള കയറ്റമാണ്. ഞങ്ങളുടെ കൂടെ വന്ന യാത്രക്കാരെല്ലാം ഈ ചെങ്കുത്തായ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്. ലൈവായിട്ട് കാപ്പി കുരു പൊടിച്ച് കാപ്പി പൊടി വിൽക്കുന്ന ഒരു ഷോപ്പാണ് ഈ കാണുന്നത്. ശുദ്ധമായ കാപ്പിക്കുരു പൊടിച്ച് നല്ല ശുദ്ധമായ കാപ്പി പൊടി വിൽക്കുന്ന ഷോപ്പാണിത്. അങ്ങനെ എൻട്രി പാസ് എടുത്ത് ഞങ്ങൾ എടക്കൽ ഗുഹയിലൂടെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ നിരവധി നിർദ്ദേശങ്ങൾ യാത്രക്കാർക്ക് വേണ്ടി പുരാവസ്തു വകുപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ ഒന്നാമത്തെ ഗുഹയിലേക്ക് പാറയുടെ ഇടയിൽ കൂടെ ആളുകൾ കയറുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹൈ റിസ്ക്കാണ്. ചെറിയ ചവിട്ടുപടിയിലൂടെയാണ് ഈ പാറയുടെ കൂടെ കയറുന്നത്. അവധി ദിവസമായതുകൊണ്ട് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ചെറിയ രീതിയിൽ മഴയും പൊടിക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ കൂടെ വന്ന യാത്രക്കാരാണ്. അങ്ങനെ പാറയുടെ ഇടയിലൂടെ ഒന്നാമത്തെ ഗുഹയിലേക്ക് ആളുകൾ കയറി വരുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ഇടയ്ക്കൽ കേവിലെ ഗുഹ. അങ്ങനെ ഞങ്ങൾ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുകയാണ്. അവിടുന്ന് കുറ അല്പം താഴോട്ടിറങ്ങിയാലേ ഉള്ളൂ ഇടയ്ക്കൽ കേവിലെ മെയിൻ കേവിലെത്തുകയുള്ളൂ. അപ്പോൾ അങ്ങനെ താഴോട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ് ഇവിടെ. ഇവിടുത്തെ പുരാവസ്തു വകുപ്പിൻ്റെ ഗൈഡുകൾ ഇവിടുത്തെ കാര്യങ്ങളും മറ്റും വിവരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
വർഷം പഴക്കമുള്ള കേവാണ് ശക്തമായ ഒരു ഭൂകമ്പത്തിലുണ്ടായത്. ഇതിന്റെ പേര് വന്നിട്ട് എടക്കൽ. എടക്കൽ എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ ഇടയ്ക്കുള്ള കല്ല് നിർത്താം. രണ്ടിന്റെ ഇടയ്ക്ക് ഈ കല്ല് തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് എടക്കൽ എന്ന് പേര് വരുന്നത്. ഇതിൽ ഏകദേശം ആറായിരം വർഷം മുന്നേ പഴയകാലത്തെ ട്രൈബൽസ് താമസിച്ചിരുന്നു. ആ സമയത്ത് അവർക്ക് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ലാംഗ്വേജ് ലെറ്റേഴ്സ് ഇല്ലാത്തതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് അവർ വരച്ചു വെച്ച ഗുഹാചിത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. നവീന ശിലായുഗത്തിൽപ്പെട്ട ചിത്രങ്ങളാണ്. ഏകദേശം ആറായിരം വർഷം പഴക്കമുണ്ട്, ബി സി ഫോർ തൗസൻഡ്. അതിൽ മെയിൻ ഫിഗർ വന്നിട്ട് ഇതാണ് ട്രൈബൽ ലീഡറിന്റെ ചിത്രം. അതിന്റെ ബാക്ക് സൈഡ് ഫ്രണ്ട് വ്യൂവും ബാക്ക് വ്യൂവും കാണുന്നുണ്ടോ? ഒരു അനക്കം കേൾക്കില്ല, അതുകൊണ്ട് ചോദിച്ചാ. ആ, ഇത് ബാക്ക് വ്യൂ, അത് ഫ്രണ്ടും ഇത് ബാക്കും. ബാക്ക് സൈഡ് അതൊരു മുഖം, റൗണ്ട് കാണുന്ന ഒരു മുഖമാണ്. ആ മുഖത്തിന്റെ പല സൈഡിൽ ഒരു ആനയുടെ ചിത്രമുണ്ട്. മേലെ ഒരു സ്ത്രീ രൂപവും തൊട്ടടുത്തൊരു കുട്ടിയുടെ രൂപവും കാണുന്നുണ്ടോ? കണ്ടില്ല. സ്ത്രീ രൂപം അവിടെ, ലെഫ്റ്റ് സൈഡിൽ കുട്ടിയുടെ രൂപം. ഇത് റൗണ്ട് കണ്ടോ? അത് സൂര്യനെ അനുസ്മരിക്കുന്ന പണ്ട് കാലത്ത് ജനങ്ങൾ ദൈവമായിട്ട് കാരച്ച് സൂര്യനായിരുന്നു. അപ്പൊ സൂര്യന്റെ ചിത്രം, അതിന്റെ മേലെ ഒരു മയിലിന്റെ ചിത്രമുണ്ട്, കാണുന്നുണ്ടോ? അതൊരു സ്റ്റെപ്പ് പോലെ കണ്ടോ? അതൊരു ഉന്തുവണ്ടിയുടെ ചിത്രമാണ്. അതിന്റെ നടുക്ക് നോക്കി രണ്ട് വീലും ഉണ്ട് അതിന്റെ ഉന്തുവണ്ടിയുടെ. അങ്ങനെ പലതരത്തിലുള്ള ചിത്രങ്ങളാണ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ലെഫ്റ്റ് സൈഡിൽ അവർ രണ്ടുപേരും നിൽക്കുന്നില്ല, അതിന് തൊട്ട് മേലെയായിട്ട് ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, ബ്രഹ്മി തമിഴാണ്. അതിലെഴുതിയിരിക്കുന്നത് പല പുലി താത്താക്കാരി വേടുങ്കോമലെ കച്ചവന് ചത്തി അങ്ങനെ പറഞ്ഞ പല പുലിയെ കൊന്ന ധൈര്യശാലിയായ ഒരു നേതാവ് ഗുഹയിൽ താമസിക്കുന്നതാണ് അർത്ഥം. അങ്ങനെ പലതരത്തിലുള്ള ചിത്രങ്ങൾ കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ആ സമയത്ത് ലാംഗ്വേജ് ലെറ്റേഴ്സ് ഇല്ലാത്തതുകൊണ്ട് അവർ വരച്ചു വെച്ചു. ഇത് കണ്ടുപിടിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് അന്നത്തെ മലബാർ പോലീസ് സൂപ്രണ്ടായിരുന്ന ഫെഡറിക് ഫൗസറ്റ് എന്ന് പറഞ്ഞ ആൾ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഇന്ത്യൻ ആന്റിക്വറി എന്ന് പറയുന്ന മാഗസിന്റെ ലേഖനം എഴുതി ഇത് പബ്ലിഷ് ചെയ്തു. അതിനുശേഷമാണ് ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലാകുന്നത്. സീ ലെവലിൽ നിന്നും നാലായിരം ഫീറ്റ് ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ട് കേവ്, ഒന്ന് നിങ്ങൾ താഴെ നിന്ന് വന്നപ്പോൾ കണ്ട കേവ്, ഇത് സെക്കൻഡ്. ചിത്രങ്ങൾ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇത് സ്ഥിതി ചെയ്യുന്നത് അമ്പൂത്തി മലയിൽ. മലയുടെ പേര് അമ്പൂത്തി എന്ന് പറയും. ഇത് അവർ റോക്ക് ഷെൽട്ടറായിട്ട് ഉപയോഗിച്ചാണ്. മഴയിൽ നിന്നും വന്യമൃഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപയോഗിച്ച റോക്ക് ഷെൽട്ടറാണ്. മഴയുമ്പോൾ വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകും.
നിൽക്കത്തില്ല. അതുകൊണ്ടാണ് റോക്ക് ഷെൽട്ടറായിട്ട് ഉപയോഗിച്ചത്. പിന്നെ അവിടെ ഒരു വ്യൂ പോയിന്റ് ഇല്ലേ, അതും ആ മുപ്പതിനായിരം വർഷം മുൻപ് ഭൂകമ്പത്തിലുണ്ടായ ഒരു വ്യൂ പോയിന്റ് ആണ്. അതിപ്പോ നമ്മളൊരു റോക്കറ്റിംഗ് ആണ്, അതൊരു വ്യൂ പോയിന്റ് ആയിട്ട് ഇപ്പോ ഉപയോഗിക്കുന്നത്.
Okay, thanks. അങ്ങനെ ഞങ്ങൾ എടക്കൽ ഗുഹയിൽ നിന്ന് താഴോട്ടിറങ്ങുകയാണ്. താഴോട്ടിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതാണ് എടക്കൽ ഗുഹയിൽ നിന്നുമുള്ള വയനാടിൻ്റെ കാഴ്ചകൾ. ഏകദേശം നാലായിരം അടിപ്പൊക്കത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ ഭാഗത്താണ് ഞങ്ങളുടെ ബസ് പാർക്ക് ചെയ്തിരിക്കുന്ന, വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളാണത്. അവിടെ നിന്ന് നടന്ന് ഏകദേശം നാലായിരം അടി പൊക്കത്തിലേക്ക് വന്നാലേ ഈ എടക്കൽ ഗുഹ എത്തുകയുള്ളൂ. അപ്പം ഞങ്ങൾ താഴോട്ടിറങ്ങിയാണ്. ഇനി ഇത് കഴിഞ്ഞാൽ നേരെ ഉച്ചയൂണ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. എല്ലാവരും താഴോട്ടിറങ്ങിയാണ്. അപ്പോൾ ഞങ്ങൾ ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി എടക്കൽ കേവിൽ തൊട്ടടുത്തുള്ള വനിതാ ഹോട്ടലിലെത്തിയിരിക്കുകയാണ്. നല്ല ഇലയിൽ ഊണാണ്, നല്ല ആഹാരമാണ്. കുത്തരിച്ചോറും എല്ലാം ആയിട്ടുള്ള നല്ലൊരു ഊണും കാര്യങ്ങളുമാണ്. എഴുപത് രൂപയാണ് ഇവിടെ ഊണിന് റേറ്റ് വരുന്നത്. ഞങ്ങളിവിടെ വന്ന ആൾക്കാരെല്ലാവരും ഊണ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല കുത്തരിച്ചോറും പായസവും ഉൾപ്പെടെയാണ് എഴുപത് രൂപയ്ക്ക് ഇവിടെ നൽകുന്നത്. സ്പെഷ്യലായിട്ട് മീൻ പൊരിച്ചതും ചിക്കനും മറ്റുള്ള കാര്യങ്ങളുമുണ്ട്.
അപ്പോൾ ഉച്ചയൂണും കഴിഞ്ഞ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് വയനാട് ഹെറിറ്റേജ് മ്യൂസിയത്തിലാണ്. ഇവിടെയും എൻട്രി പാസ് ഉണ്ട്. വയനാടിൻ്റെ പൈതൃകപരമായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. മറ്റ് മ്യൂസിയങ്ങളെ അപേക്ഷിച്ച് ചെറിയൊരു മ്യൂസിയങ്ങളാ മ്യൂസിയമാണിത്. പുരാതന കാലത്ത് ഇവിടുത്തെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് പുരാതന കാലത്ത് ഇവിടുത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന അവരെ പണിയായുധങ്ങളും മറ്റുമാണ്. അതേപോലെ തന്നെ ഈറൽ കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങളും മത്സ്യബന്ധന ഉപകരണങ്ങളും കാണാം. ഈ കാണുന്നത് ഒരു കുഞ്ഞുങ്ങളെ ഉറക്കുന്ന തൊട്ടിലാണ്. അതുപോലെ നിരവധി കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കാണുന്നത് വയനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമുള്ള അഞ്ചിനം മണ്ണുകളാണ് ഇവിടെ ഈ ഗ്ലാസ് പെട്ടിയിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. വയനാടിൻ വിവിധ ഭാഗങ്ങളിലായി അഞ്ചിനം മണ്ണുകളുണ്ടെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുഴി കുഴിച്ചെടുത്ത വീരക്കല്ലാണ്. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുഴിച്ചെടുത്ത വീരക്കല്ലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും അവരുടെ ആദ്യ പണ്ട് കാലങ്ങളിൽ ആദിവാസികൾ ഉപയോഗിച്ചിരുന്ന അളവ് തൂക്ക പാത്രങ്ങളും അതേപോലെ തന്നെ ആഹാരം പാകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ചട്ടകങ്ങളും മറ്റുമാണ് ഈ കാണുന്നത്. ആഹാരം പാകം ചെയ്ത് കോരുന്ന കോരിയും മറ്റുള്ള കാര്യങ്ങളും ആണ് ഈ കാണുന്നത്. പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തൂക്ക് കട്ടികളാണ്. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ചിട്ടുള്ളതാണെന്നാണ് ഇവിടെ എഴുതി വച്ചേക്കുന്നത്. ഇതെല്ലാം വിവിധ ഭാഗങ്ങളിൽ നിന്നും പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തൂക്ക് കട്ടികളാണ് ഈ കാണുന്നത്. ഇതെല്ലാം പല പല ഭാഗത്തു നിന്നും വയനാടിൻ്റെ പ്രദേശങ്ങളിൽ നിന്നും കുഴിച്ചെടുത്തതാണെന്ന് ഇവിടെ എഴുതി വച്ചേക്കുന്നത്.
ഞങ്ങൾ അടുത്തതായി എത്തിയത് വയനാട് അഗ്രികൾച്ചർ ഫാമിൻ്റെ പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി നടക്കുന്ന സ്ഥലത്താണ്. വയനാട് അഗ്രികൾച്ചർ ഫാമിൻ്റെ കീഴിലുള്ള ഒരു പരിപാടിയാണിത്. ഇവിടെ നിരവധി കാഴ്ചകളുണ്ട്. ഇവിടെ നിരവധി വൃക്ഷങ്ങളും പൂച്ചെടികളും മറ്റും കാര്യങ്ങളും ഇവിടെയും നമുക്കൊരുപാട് കാണാം. ഇവിടെയും ഏകദേശം ഒരു മണിക്കൂറോളം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ സമയമുണ്ട്. ഇവിടെ നിരവധി മനോഹരങ്ങളായ പൂക്കളും മറ്റും ഒരുപാട് നമുക്കിവിടെ കാണാൻ കഴിയും. പല വർണ്ണങ്ങളുള്ള പല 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 വ്യത്യസ്തമാർന്ന ഒരുപാട് ചെടികളും മറ്റും ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
ഇത് മൊത്തം കാണുന്നത് ഈ പൂപ്പൊലിയുടെ റോസാപ്പൂ തോട്ടങ്ങളാണ്. പല പല വെറൈറ്റിയുള്ള റോസാപ്പൂവുകളാണ് കാണുന്നത്. ഏക്കർ കണക്കിന് ഇത് റോസാപ്പൂ കൃഷി ചെയ്തിരിക്കുന്നതാണ്.
അതുപോലെ തന്നെ നിരവധി റോസാ പൂവുകളും ഇവിടെ നമുക്ക് കാണാം. നിരവധി വെറൈറ്റി പല പല മോഡലുള്ള റോസാ പൂവുകളും മറ്റും ഇഷ്ടം പോലെ ഇവിടെ ഈ അഗ്രികൾച്ചർ ഫാമിൻ്റെ കീഴിൽ കൃഷി ചെയ്യുന്നു. നിരവധി പക്ഷിമൃഗാദികളും ഇവിടെ ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കൊളംബിയൻ ബ്രഹ്മ എന്ന് പറയുന്ന ഒരു ഒരിനം കോഴിയാണ്. കൊളംബിയൻ ബ്രഹ്മ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ.
അടുത്തത് കാണുന്നത് സീ ബ്രൈറ്റ് എന്ന ഒരിനം കോഴിയാണ് ഈ കാണുന്നത്. അതും നല്ല രസമാണ്, കൂട്ടിലിട്ടിരിക്കുകയാണ്. നമ്മളതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള വീഡിയോ ആണ് എടുക്കുന്നത്. സീ ബ്രൈറ്റ് എന്ന കോഴി.
ഈ കാണുന്നത് സിൽവർ ഫെസൻറ്റ് എന്ന ഒരിനം കോഴിയാണ്. ഏകദേശം മയിലിനെ കണക്കിരിക്കും. കൂടിൻ്റെ അകത്ത് കിടക്കുകയാണ്, ഒരെണ്ണേ ഉള്ളൂ. ക്യാമറ കൂടിൻ്റെ ഇടയിൽ കൂടെ നിന്ന് എടുത്ത വീഡിയോ ആണിത്.
അപ്പോൾ നമ്മൾ പൂപ്പൊലിയിലെ കാഴ്ച കണ്ട് കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇറങ്ങുകയാണ്. അതിമനോഹരമായ ഒരു സംഭവമാണ്. മഴയായാലും കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ വാടിയിട്ടുണ്ടെങ്കിലും അടിപൊളി അത്ര ഇതാണ്. വയനാട് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ കീഴിലുള്ളതാണ് സംഭവം ഇത്.
ഇതാണ് ചങ്ങലമരം. താമരശ്ശേരി ചുരം നിർമ്മിക്കുവാൻ ബ്രിട്ടീഷുകാരെ സഹായിച്ച കരുന്തണ്ടൻ മൂപ്പൻ ആത്മാവിനെ തളച്ചിരിക്കുന്നതാണ്. ഈ താമരശ്ശേരി ചുരം ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ പ്രശസ്തി ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കരുന്തണ്ടൻ മൂപ്പനെ വെടിവെച്ച് കൊല്ലുകയാണെന്ന് പറയുന്നു. തുടർന്ന് ഇതുവഴിയുള്ള യാത്രക്കാർക്ക് കരുന്തണ്ടൻ മൂപ്പൻ്റെ ആത്മാവ് ശല്യമുണ്ടാക്കിയപ്പോൾ ഈ മരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ബന്ധിച്ചിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. അങ്ങനെ വയനാട് ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയൊരു യാത്രയുടെ വീഡിയോയുമായിട്ട് വരാം. അപ്പം ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ.